ഗാസയിലെ അൽ ഷിഫ ആശുപത്രി വളപ്പിൽ israel സൈനിക നടപടി ശക്തമായി തുടരുന്നതിനിടെ സമാധാനത്തിന്റെ വഴികൾ തേടി US state secretary Antony Blinken Egypt president Abdel Fattah El സിസിയുമായി കൂടിക്കാഴ്ച നടത്തി. സൗദിയിലെത്തി സൽമാൻ രാജകുമാരനുമായി ചർച്ച നടത്തിയ ശേഷമാണ് ബ്ലിങ്കൻ എൽ സിസിയെ കണ്ടത്. ആറാഴ്ച വെടിനിർത്തലിന് israel സമ്മതിച്ചാൽ hamas ബന്ദികളാക്കിയവരിൽ 40 പേരെ വിട്ടയക്കാമെന്ന വാഗ്ദാനവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും ചർച്ച നടന്നത്. ഗാസയിൽ സുസ്ഥിരമായ സമാധാനത്തിന് സമയമായെന്ന് ബ്രസൽസിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയും ആവശ്യപ്പെട്ടു. ഗാസയിൽ 24 മണിക്കൂറിനിടെ 100-ലേറെ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. al shifa ആശുപത്രിയിൽ നാലാം ദിവസവും israel അതിക്രമം തുടരുകയാണ്. gaza സിറ്റിയിലെ al shifa ആശുപത്രിയിൽ മിസൈൽ ഷെൽ ആക്രമണത്തിലും വെടിവെപ്പിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. പശ്ചിമ ഗാസയിലെ അൽമിന ഭാഗത്ത് വീടുകൾക്ക് നേരെ ഷെല്ലാക്രമണമാണ് ഉണ്ടായത്. ഇവിടെ തന്നെ സാത്തി അഭയാർത്ഥി ക്യാമ്പിലും ആക്രമണം നടത്തി. സെൻട്രൽ ഗാസയിലെ ദൈറൽ ബലാഹിൽ ബോംബാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ധാരാളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സെൻട്രൽ ഗാസയിലെ നുസൈറാത്ത് ക്യാമ്പിൽ ബോംബാക്രമണത്തിൽ 9 പേരാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രിയിലെ ഏറ്റുമുട്ടലിൽ 100ഓളം പോരാളികളെ വധിച്ചതായി israel സൈന്യം അവകാശപ്പെടുന്നുവെങ്കിലും അഭയാർത്ഥികളെയും രോഗികളെയുമാണ് കൊലപ്പെടുത്തിയതെന്നാണ് palestine ന്റെ പക്ഷം. gaza യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികൾ 31,988ആയി. 74,188 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കൂടാതെ ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ hamas നടത്തിയ ഓപ്പറേഷനിൽ വ്യാപക മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന israel അവകാശവാദം പൊളിക്കുന്ന ഫോറൻസിക് തെളിവുകൾ പുറത്തുവിട്ട് അൽ ജസീറ ചാനൽ അന്വേഷണ വിഭാഗം. hamas പോരാളികൾ ബലാത്സംഗം, കുട്ടികളുടെ തലയറുക്കൽ, കൂട്ടക്കൊല എന്നിവ നടത്തിയെന്നായിരുന്നു israel പ്രചാരണം. എന്നാൽ കൊല്ലപ്പെട്ട hamas പോരാളികളുടെ ഫോണുകൾ, ഹെഡ് ക്യാമറകൾ, ഡാഷ് ക്യാമറകൾ, CCTV ദൃശ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള മണിക്കൂറുകൾ നീളുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ച അൽ ജസീറ യൂണിറ്റ് ആക്രമണത്തെ തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്തുവന്ന പല കഥകളും തെറ്റാണെന്ന് കണ്ടെത്തി. gaza ആക്രമണത്തെ ന്യായീകരിക്കാൻ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാർ ആവർത്തിച്ച് ഉപയോഗിച്ചത് ഇത്തരം കഥകളാണ്. കിബട്സ് ബീറിലെ വീട്ടിൽ 8 കുഞ്ഞുങ്ങളെ ജീവനോടെ കത്തിച്ചുവെന്ന അവകാശവാദം തെറ്റാണെന്ന് I unit നിഗമനത്തിലെത്തി. വീട്ടിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും കെട്ടിടത്തിൽ ഇരച്ചുകയറിയ israel സൈന്യം 12 പേരെ കൊലപ്പെടുത്തിയെന്നും വിശകലനത്തിൽ കണ്ടെത്തി. ഇസ്രയേലി പൗരന്മാരെ പോലീസും സൈന്യവും കൊലപ്പെടുത്തിയതായി കരുതുന്ന നിരവധി സംഭവങ്ങളിലൊന്നായിരുന്നു ഇത്. കൂടാതെ ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിലെ 410 ആരോഗ്യ കേന്ദ്രങ്ങൾക്കെതിരെ israel ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന WHO ബുധനാഴ്ചയാണ് എക്സിലൂടെ കണക്കുകൾ പുറത്തുവിട്ടത്. ഗാസയിലുടനീളമുള്ള 104 ആംബുലൻസുകൾക്ക് നേരെയും israel ആക്രമണം നടത്തിയെന്ന് WHO എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. സംഘർഷങ്ങളുണ്ടാകുമ്പോൾ ആരോഗ്യ മേഖലയെ ലക്ഷ്യമിടുന്നത് അവസാനിപ്പിക്കണമെന്നും WHO ആവർത്തിച്ചു. സിവിലിയന്മാരെയും ആരോഗ്യ പ്രവർത്തകരെയും ആരോഗ്യ സ്ഥാപനങ്ങളെയും സംരക്ഷിക്കണമെന്ന അന്താരാഷ്ട്ര നിയമങ്ങൾ മാനിക്കണമെന്നും WHO ഇസ്രയേലിനോട് അഭ്യർത്ഥിച്ചു. വർദ്ധിച്ചുവരുന്ന പട്ടിണി മൂലം ഗാസയിലെ കുട്ടികൾ മരണത്തിന്റെ വക്കിലാണെന്ന് ലോകാരോഗ്യ സംഘടന നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പട്ടിണിയെ തുടർന്ന് ശിശുമരണ നിരക്ക് വർദ്ധിച്ചു എന്നാണ് ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. ഈ സാഹചര്യം മറികടക്കാൻ പോഷകാഹാരം ലഭിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഗാസയിലെ ആരോഗ്യ പ്രവർത്തകർ പ്രതികരിച്ചു. ഗാസയ്ക്ക് എതിരായ വംശഹത്യയിൽ പട്ടിണിയെ ആയുധമാക്കുന്നത് israel നിർത്തണമെന്ന് അടുത്തിടെ ഐക്യരാഷ്ട്ര സഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം റഫ ആക്രമണ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് ബന്ദിമോചനത്തിന് ഹമാസുമായി ധാരണയിലെത്തണമെന്ന് മുൻ israel പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ യായിർ ലാപിഡ് ആവശ്യപ്പെട്ടു. ഹമാസിനെ തകർക്കാൻ ബന്ദിമോചനത്തിന് ശേഷം ആലോചിക്കാമെന്ന് അദ്ദേഹം ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞു. റഫയിൽ കരയുദ്ധം ആരംഭിക്കുന്നത് ബന്ദിമോചന കരാറിനെ ബാധിക്കും. ബന്ദികളുടെയും കുടുംബത്തിന്റെയും ദുരന്തം അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അടിയന്തരമായി വേണ്ടത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US-ലെ റിപ്പബ്ലിക്കൻ സെനറ്റർമാരുമായി സംസാരിക്കുന്നതിനെതിരെ ലാപിഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ബൈഡൻ ഭരണകൂടത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം ഹമാസിനെ പരാജയപ്പെടുത്താൻ തെക്കൻ ഗാസയിലെ പട്ടണമായ റഫയിൽ israel സൈന്യം ആക്രമണം നടത്തുന്നത് അബദ്ധവും അനാവശ്യവുമാകുമെന്ന് US state secretary Antony ബ്ലിങ്കനും അഭിപ്രായപ്പെട്ടു. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നത് സൂചിപ്പിക്കുന്ന പ്രസ്താവന കൂടിയാണ് ഇത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആറാമത്തെ തവണ അടിയന്തരമായി മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുന്ന ബ്ലിങ്കൻ വെടിനിർത്തലിനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഗാസയുടെ സംഘർഷാനന്തര ഭാവിയെക്കുറിച്ചും ചർച്ച ചെയ്യാനായി ഉന്നത അറബ് നയതന്ത്രജ്ഞനുമായി കൂടിക്കാഴ്ചയും നടത്തി. ഹമാസിന്റെ പിടിയിലിരിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്ന വെടിനിർത്തൽ അടിയന്തരമായി ആവശ്യമാണെന്നും യുഎസും ഈജിപ്തും ഖത്തറും ആഴ്ചകളോളം മധ്യസ്ഥ വഹിച്ച ചർച്ചകളിൽ വിടവുകൾ കുറയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും യുദ്ധ മന്ത്രിസഭയെയും കാണാൻ ബ്ലിങ്കൻ അടുത്ത ദിവസം ഇസ്രയേലിലേക്ക് പോകും. News desk Keralakaumudi.